ഉണ്ണിയമ്മേ, കുമ്പിടി വന്നു.
അത് ഞാനങ്ങ് തുടങ്ങുകയാണ്.
ആയിക്കോട്ടെ, എന്താ വിരോധമുണ്ടോ?
ഒരു വിരോധമില്ല.
ഡോക്ടർ ബിപിൻ ബാബു.
എന്റെ നമ്പരായി എനിക്കുള്ളത് മേടിച്ചിട്ട് വരാം.
ബിപിൻ ബാബു, നീ ഏത് കോണത്തിലെ ഡോക്ടറാടാ തെണ്ടി? നീ ഒരു വ്യാജ ഡോക്ടറല്ലേ? നീ ആരാ മല്ലിക സുകുമാരന്റെ?
എനിക്ക് കിട്ടിയപ്പോ എനിക്ക് മാത്രം കിട്ടി.
നീ ഇവിടെ നേരിട്ട് വാടാ തെണ്ടി.
വിഷമിക്കാതിരിക്കും, ഇതിലും വലുത് ഏതാണ്ട് വരായിരുന്നു, ഇങ്ങനെ തീർന്നെന്ന് കരുതിയാ മതി.
പിന്നെ അവസാന കാലത്ത് അമ്മച്ചി വള്ളി എന്തൊക്കെ ആവാനുള്ള ശ്രമത്തിലാ. നീ ജനിച്ചത് എങ്ങനെയാടാ?
അയാള് വെറുതെ തമാശ.
തുണിയും കോണകവും ഒന്നും ഇല്ലാണ്ടല്ലേ നീ നിന്റെ അമ്മയുടെ വയറ്റീന്ന് വന്നേ. നീ ഇപ്പൊ ജട്ടിയും പാൻറ്റൊക്കെ ഇട്ടോണ്ട് നടക്കണം അല്ലേ?
ഈ തള്ള എന്താണ് പറയണത്?
തള്ളയുണ്ടോ നിനക്ക് ഒരെണ്ണം അവിടെ? നിന്റെ തള്ളക്കുള്ളത് എനിക്ക് കൂടുതൽ ഒന്നുമില്ലടാ എനിക്ക് കേട്ടാ. നീ ഒന്ന് പരിശോധിച്ചിട്ട് വാ.
സംസ്കാരത്തോടെ സംസാരിക്കടാ ചെറ്റ പട്ടി.
ഇനി വേറെ ഒരുത്തി, അതായത് ഒരു ശ്രീലത ലത. ഓ, നിന്നെ കാണാൻ നല്ല സുന്ദരിയാണല്ലേടി.
Thank you, thank you, thank you, thank you, thank you.
നീ എന്നെ നീ ചാണകം തേച്ച് മെഴുകും അല്ലേ? തലേ ദിവസം ഭക്ഷണമൊക്കെ കഴിച്ചിട്ടേ പിറ്റേ ദിവസം രാവിലെ നമ്മളൊരു ഒന്നിനും രണ്ടിനും പോവും. നീ പോവാറുണ്ടാ? അതങ്ങോട്ട് എടുത്ത് ഞാൻ മെഴുകും നിന്നെ കേട്ടാ. നീ എൻ്റെ സുന്ദരിയാണ്, കുറെ ഓടിയൊരു വണ്ടിയാണല്ലോ നീ. എന്നെ കണ്ടാലറിയാം.
ഇത് വല്ലാത്തൊരു ശല്യമല്ലോ ഈ പെണ്ണും.
സത്യഭാമ ഇരിക്കുന്നത് കണ്ടടി 67-ാമത്തെ വയസ്സിൽ. എൻ്റെ വയസ്സിലൊക്കെ നിന്റെ പടം ചുമരിൽ തൂങ്ങോടി മാലയിട്ട്.
ഞാഞ്ഞൂള് പത്തി എടുക്കണ. നീ ആരോടാണ്ടി സംസാരിക്കുന്നത്?
ആഷിക്ക് ആഷിക്ക് അവൻ എൻ്റെ ഒരു പടമൊക്കെ എടുത്തിട്ടേ. ആഷിക്ക്, നിനക്ക് അമ്മയുണ്ടടാ വീട്ടില്? നിന്റെ അമ്മ ഒരു ഉടുപ്പൊക്കെ ഇടിച്ചിട്ട് അങ്ങനെ ഇടറാ. പക്ഷെ ഉടുപ്പിന്റെ അടിയിൽ ഒരു ജട്ടി ഇടാൻ മറക്കരുത് കേട്ടാ.
ചാക്കുട്ടി അറിഞ്ഞാൽ തൊട്ടിയാണ് തൊട്ടി.
അടുത്തൊരു സുമേഷ് മാധവൻ.
ആയിക്കോട്ടെ.
പൊന്നാര മോൾക്കൊരു റോസാപ്പൂവൊക്കെ തന്നിട്ടുണ്ട്. അയ്യടാ, നീ നിന്റെ അമ്മയ്ക്ക് കൊടുത്താടാ റോസാപ്പൂവ്?
നല്ല കുടുംബത്തിൽ പിറന്നവരാണെന്ന് തോന്നുന്നു, സംസ്കാരമുള്ള ഭാഷ.
നീ നാളെ നേരം വെളുക്കുമ്പോ നിന്റെ അമ്മയുടെ തലയ്ക്കാമ്പാട്ടൊരു നിലവിളക്കും കത്തിച്ച് വെച്ചിട്ട് രണ്ട് തേങ്ങയും കൂടെ ഉടച്ചു വെക്ക്.
കിട്ടിയല്ലോ, ഇവിടെ ഇരി. അച്ഛാ,
കിട്ടിയതൊന്നും പോരാനെ. ആ നിന്റെ അപ്പൻ്റെ വകയല്ലേ എനിക്ക് കിട്ടിയത്. പോടാ തെണ്ടി. ഓമന കേവി. അയ്യോ, ഓമന പോലത്തെ മുഖമുള്ള എൻ്റെ ഓമനക്കുട്ടിയേ.
എന്താ
സുഖാണാ? സത്യഭാമയല്ല, നിന്റെ തന്തേരെ ഭാമ.
ഞാൻ അങ്ങേ അറ്റം പോയ ഇന്ത്യൻ പ്രസിഡന്റാവും, ഇങ്ങേ അറ്റം വന്ന തനി തറയാണല്ലോ തെണ്ടി.
മല്ലികയുടെ ഏഴയലൊക്കെ അത് ശരിയാ. മല്ലികയുടെ കൂടെ നടക്കാനുള്ള യോഗ്യത എൻ്റെ പൊന്നെ, എന്നെ അതിലും ഭേദം ഞാൻ രണ്ടു മുഴം കയറെടുത്ത് കെട്ടി തൂക്കി ചാവുള്ളൂ. മല്ലിക
വായിൽ പല്ലിട്ടായിരുന്നെങ്കിൽ അടിച്ച് ഞാൻ പല്ല് പാകച്ചിട്ടുണ്ടാക്കിയേ.
ജനിക്കുകയാണെങ്കിൽ നല്ല തന്തയ്ക്കും തള്ളയ്ക്കും ജനിക്കടാ ലിനു കേട്ടോ. എന്നിട്ട് നീ പറഞ്ഞിട്ട് വാ, നിന്റെ അമ്മയ്ക്കുള്ളതിനൊക്കെ ഒന്നും കൂടുതലില്ലടാ എനിക്ക്. അല്ലെങ്കിൽ നീ ഒന്ന് നോക്കിയിട്ട് വാ.
ഇതെന്ത് ജീവേണ് എന്റെ ഈശ്വര.
കച്ചറയാ, തനി കച്ചറ, കച്ചറ പാർട്ടി.
നല്ലോണം കിട്ടിയോ?
സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ.